ദിവ്യേ, ഫോൺ ഇങ്ങെടുത്താ. ദിവ്യേ.
നോക്ക്, നിങ്ങളെ പെങ്ങളാ, അമ്മേനെ നോക്കിട്ട് മതിയായിട്ടുണ്ടാവും. സജിയേട്ടൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ സമ്മതിക്കണ്ട കേട്ടോ. കുറച്ച് ദിവസം മനുഷ്യന് മര്യാദയ്ക്ക് സമാധാനത്തോടെ നിക്കാനും പറ്റൂല.
ആ സജിയെ, നാളെ ഞാൻ അമ്മേനെ കൊണ്ടാക്കൂ. എന്റെ മക്കളെയും കാര്യം നോക്കാൻ തന്നെ എനിക്ക് നേരം കിട്ടുന്നില്ല. ഒരു വായിക്കോട്ട് പോവാനും പറ്റുന്നില്ല മനുഷ്യന്. ശരി എന്നാ.
അല്ല, അമ്മേന്റെ കാര്യത്തിൽ എന്താ ചെയ്യാൻ പോന്നേ?
എത്രയാ?
അത് 100 റുപ്യ.
നോക്ക് സജിയെ, അമ്മേനെ നോക്കാൻ എന്നെ കൊണ്ടിനി പറ്റൂല. കുറച്ച് ദിവസമായില്ലേ എന്റെ അടുത്ത് നിൽക്കുന്നത്. ഒരു കാര്യം ചെയ്യിഞ്ഞ് ഒരു ഒന്നേസിന് വെച്ചോ. അമ്മയ്ക്ക് 3 മക്കളുള്ളല്ലേ, എന്റെ ഷെയർ ഞാൻ തരൂ. ഒന്ന് ഓളോട് വായിക്കോ.
അയ്യടാ, ചേച്ചിക്ക് വെച്ചൂടെ ഒന്നേസിനാ? ഞങ്ങളെ പങ്ക് ഞാനും തരും.
നിന്നോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഞാൻ എന്റെ ആങ്ങളനോടാ സംസാരിക്കുന്നത്.
വേണ്ട, ആരും നോക്കണ എന്റെ അമ്മേനെ. ഒന്നും തരേ വേണ്ട, ഞാൻ നോക്കണ്ട അമ്മേനെ. ചേച്ചിക്ക് ഓർമ്മയുണ്ടോ പണ്ട് കുഞ്ഞായിരിക്കുമ്പോ നമ്മള് അമ്മേന്റെ അടുത്ത് കിടക്കാൻ വേണ്ടി അടികൂടുന്നു? എന്നിട്ട് നിങ്ങൾ രണ്ടുപേരെ എന്നെ തള്ളി മാറ്റി, എന്റെ അമ്മ എന്റെ അമ്മയാന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ ആർക്കും അമ്മേനെ വേണ്ടല്ലേ?
എങ്ങോട്ടാ? ഇതിനൊരു തീരുമാനമായിട്ട് പോയാ മതി.
എന്റെ അമ്മയെ പറ്റി ഇനി ഒരക്ഷരം മിണ്ടരുത് നീ.
മരിച്ചു കഴിഞ്ഞ് ബലിതർപ്പണം ചെയ്യുന്നതിലും പുണ്യമാണ് ഇങ്ങനെ ചേർത്തുപിടിച്ച് ഇനിയുള്ള കാലങ്ങളിൽ സംരക്ഷിക്കുന്നത്.